ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹോം റെമഡി വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വീട്ടുവൈദ്യമാണ്. പല്ലുവേദന, മോണരോഗങ്ങൾ, വായ്നാറ്റം എന്നിവ അകറ്റാനായിട്ട് നമുക്ക് പേരയില ഉപയോഗിച്ച് എങ്ങനെയാണ് സാധിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ്. ജീവിതകാലം മുഴുവൻ നമുക്ക് വേണ്ട ഒന്ന് തന്നെയാണ് പല്ലുകൾ. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിലുള്ള ബ്രഷിങ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ദിവസത്തിൽ 2 പ്രാവശ്യം ബ്രഷ് ചെയ്യേണ്ടതുണ്ട്. മോണരോഗങ്ങളും പല്ലിലെ പോടുകളും പല്ലുകളുടെ ആയുസ്സിനെ കുറയ്ക്കുന്നൊരു കാര്യമാണ്. അപ്പം നമുക്ക് ഈ ഒരു റെമഡി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് പറമ്പിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുത്ത പേരയിലകളാണ് വേണ്ടത്. അപ്പം നമുക്ക് വെറും 3 പേരയില മതി, ഒരുപാട് മൂക്കാത്ത പേരയില. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേരയില നന്നായിട്ട് കഴുകി വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷായിട്ടുള്ള പേരയിലാണ്. എന്നാലും ഒന്ന് നന്നായിട്ട് കഴുകിയാണ് 3 പേരയിലകൾ നമ്മൾ ഈ ഒരു റെമഡിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം നാരങ്ങയാണ് കേട്ടോ. ഒരുപാട് വലിയ പീസൊന്നും എടുക്കണ്ട. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു ഹാഫ് പോർഷൻ എടുക്കാം. ഇപ്പോൾ വലിയ നാരങ്ങ ആയതുകൊണ്ട് ഞാനൊരു ഹാഫിൻ്റെ കൂടി ഹാഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബൗളിൽ ഇട്ടതിന് ശേഷം അടപ്പത്ത് വെച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓണെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ റെമഡീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നന്നായിട്ടിത് തിളച്ച് ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളൊരു സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് നമ്മുടെ പേരയിലയുടെയൊക്കെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്താണ് കേട്ടോ. നമ്മുടെ പേരയിലയുടെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് നമുക്ക് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ടൈം വരെ നമ്മളതൊന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം, നിങ്ങൾ മറക്കാതെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇതൊഴിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിത് വാ കൊപ്പിളിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു mouth wash പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രഷിങ്ങിന് ശേഷം ഉപയോഗിക്കാം. പല്ലൊക്കെ നന്നായിട്ട് ക്ലീൻ ആകുന്നൊരു ഫീല് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വായ്നാറ്റത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം. ഇപ്പോൾ പുറത്തൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഇത് ഒരു mouth wash പോലെ ഉപയോഗിച്ചിട്ട് പോവുകയാണെങ്കിലും നല്ല ആ ഒരു ഫീല് കിട്ടും. പല്ലൊക്കെ നന്നായിട്ട് ക്ലീനായിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു രീതി ചെയ്യാവുന്ന, വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് വാ കൊപ്പിളിക്കുക. കുറച്ച് സമയം വായിൽ കൊണ്ടതിന് ശേഷം നമ്മൾ കൊപ്പിളിക്കുകയാണെങ്കിൽ mouth അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ, അതായത് വായിൽ മുറിവുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതുമൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കും. പല്ലിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ മോണരോഗങ്ങൾ തടയാനായിട്ടും അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നവർക്കും വരാത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. വളരെ വളരെ റിസൾട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.